സാധാരണ ജനങ്ങളെ വളരെയധികം ദുരിതത്തിലാഴ്ത്തുന്ന നികുതി വർധനയ്ക്കെതിരെ, പ്രത്യേകിച്ചും ഭൂനികുതി വർധനയ്ക്കെതിരെ കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധ ധർണ, കേരള സംസ്ഥാനം ഒട്ടാകെ നടക്കുന്ന ഈ പ്രതിഷേധ ധർണയിലെ അക്ഷരനഗരിയായ കോട്ടയത്ത് ഏറ്റുമാനൂർ വില്ലേജിന് മുന്നിൽ നടക്കുന്ന ധർണയിലെ കാര്യങ്ങളാണ് ഇന്ന് KVTVയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത് DCC president Shri Nattakam സുരേഷുമാണ്.
അപ്പൊ എന്തടിസ്ഥാനത്തിലാണ് ഈ സർക്കാർ സാമ്പത്തിക ബാധ്യത ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ 18-ലെ പ്രളയമുണ്ടായി, സർക്കാർ എന്ത് സഹായം ചെയ്തു? ഇവിടെ കൂട്ടിക്കൽ ഉൾപ്പെടെയുള്ള നമ്മുടെ കോട്ടയം ജില്ല തന്നെ എടുക്കാം, ഉരുൾപൊട്ടലുണ്ടായി, വലിയ പ്രയാസങ്ങളാണ് ആളുകൾക്കുണ്ടായത്. നിരവധിയായ വീടുകൾ മണ്ണൊലിപ്പിൽ നിരവധിയായ വീടുകൾ ഒലിച്ചുപോയി. വീടുകൾക്കകത്തുണ്ടായിരുന്ന എല്ലാം നഷ്ടപ്പെട്ടു, ഭൂമി ഇടിഞ്ഞു താഴ്ന്നു പോയി. ആ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കാൻ 3 വർഷമായി ആ ദുരന്തമുണ്ടായിട്ട്. ഈ 3 വർഷം ഞാനവിടെ പോയി സത്യാഗ്രഹം ഇരുന്നാണ് അതിന്റെ വാർഷികത്തില്. അവിടെ ഞങ്ങൾ 3 വർഷമായിട്ട് ഒരേ കാര്യം തന്നെ പറയുകയാണ്, ഒരു വീട് വെച്ചു കൊടുക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല.
മണ്ഡലം പ്രസിഡന്റ് PV Joy Poovam നിൽക്കുന്നത്തിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ DCC സെക്രട്ടറിമാരായ M Murali, Anand Panjikkaran, DCC executive member KG Haridas, James Thomas Plakkithottiyil, Tomy Pulimanthundathil, Biju Kumbikkan, Johnson Theeyaduparambil, Vishnu Chemmandavally, Mathew Vakkathumali, Ranjith Kumar, Thomas Pulingappally, Sasi Mundakkan, Jaise, John Ponmankal, Sabeer PH, Sajeev Abdul Khader, Priya Sajeev, Mayadevi Harikumar, Sajida Shah Jahan, Nancy Jaimon തുടങ്ങിയവർ പ്രസംഗിച്ചു.
സർക്കാരിന്റെ പുതിയ നികുതി നിർദ്ദേശങ്ങൾ അംഗീകരിക്കില്ല. വർദ്ധിപ്പിച്ച വെള്ളക്കരവും ഭൂനികുതിയും അടയ്ക്കരുത്. അധിക നികുതി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ സമരരംഗത്തിറങ്ങും. അധിക നികുതിയും വെള്ളക്കരവും പാർട്ടി അംഗങ്ങളും അനുഭാവികളും അടയ്ക്കില്ല. നികുതി അടയ്ക്കാത്തതിനെതിരെ നടപടിയുണ്ടായാൽ എങ്ങനെ നേരിടണമെന്ന് അപ്പോൾ തീരുമാനിക്കും. ഇത് പറഞ്ഞത് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവല്ല, ഇവിടുത്തെ UDFന്റെ നേതാവല്ല. 2014-ല് ഭൂനികുതിയും വെള്ളക്കരവും വളരെ ചെറിയ ശതമാനം വർദ്ധിപ്പിച്ചപ്പോൾ അന്നത്തെ പാർട്ടിയുടെ സെക്രട്ടറി പിണറായി വിജയൻ ഇവിടുത്തെ CPM-നോട് നടത്തിയ സമരാഹ്വാനത്തിന്റെ പത്ര കട്ടിങ്ങിന്റെ കോപ്പിയാണ് ഞാനിവിടെ വായിച്ചത്. തീർച്ചയായിട്ടും നമുക്ക് ഇന്ന് കേരളത്തിലെ എല്ലാ വില്ലേജ് ഓഫീസുകൾക്ക് മുമ്പിലും കോൺഗ്രസിന്റെ ആദ്യ സമര സൂചകമായി ഇന്ന് ധർണ നടത്തുകയാണ്. ഈ ധർണ കേവലം ഇവിടുത്തെ കോൺഗ്രസുകാർക്ക് വേണ്ടി മാത്രമുള്ളതാണെന്ന് അല്ലെങ്കിൽ UDFകാർക്ക് വേണ്ടി മാത്രമുള്ളതല്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.